എല്ലാവർക്കുമെല്ലാമായി തീർന്നിടുമ്പോൾ ശൂന്യത തൻ നിറവാം ദിവ്യകാരുണ്യം. എല്ലാവർക്കും വേണ്ടി കാത്തിരുന്ന് ഏകാന്തതയിൽ കൂട്ടായി ദിവ്യകാരുണ്യം. എല്ലാരിലും വലിഞ്ഞു മറഞ്ഞിടുമ്പോൾ അഗ്രാഹ്യനാണാ ദിവ്യകാരുണ്യം. എല്ലാവർക്കും വേണ്ടി പൊടിഞ്ഞ ദൃശ്യനായി തീരുന്നവൻ ദിവ്യകാരുണ്യം. എല്ലാരെയും വിളിച്ച് ശബ്ദമിടറി അവഹേളിതൻ ദിവ്യകാരുണ്യം ദീനരോദനം. ഏകാന്തതയിൽ മാത്രം കേട്ടിടുന്ന വനരോദനം ദിവ്യസംഗീതമാണാ ദിവ്യകാരുണ്യം. അവിടുത്തെ ആത്മാവിൻ അഭിഷേകത്തിൽ അതു ശ്രവ്യം. സ്നേഹിക്കാൻ മാത്രം അറിയുന്നവൻ ഏതൊരറിവിലും ഉന്നതൻ എന്നും ആനന്ദം. കാത്തിരിപ്പാണാനന്ദം എല്ലാം നൽകുന്നതാണ് ആനന്ദം. എന്നോ നിനക്ക് സമയം കിട്ടും ഒന്നടുത്തു വരാൻ, എന്നോ നിനക്ക് ഭാഗ്യമുണ്ടാകും ആ നിത്യത പുൽകിടുവാൻ, നിൻ സൃഷ്ടാവിൽ സായുജ്യമടയാൻ. നിൻ തുറവി മാത്രം മതി പൊറുതിയിൽ അത് തുറന്നു കിട്ടാൻ. സമർപ്പണം മാത്രം മതി അവൻ നിൻ സ്വന്തം, നിൻ സ്വന്തം. ദിവ്യകാരുണ്യത്തിനമ്മയും കൂടെ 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 കൂടെ. ആദ്യ സക്രാരിയിൽ, ആദ്യ സക്രാരിയിൽ, ആദ്യ സക്രാരിയിൽ.